ഹലോ ഹായ്, ഇതാ ഇനി നമ്മൾ ലുലു ഡെയിലിയുടെ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളെല്ലാം ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാത്തവർ ഫസ്റ്റ് പോയി അത് കാണുക. ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകുന്ന ഈ എൻട്രിയിലുള്ള കാഴ്ചകളൊക്കെ. എവിടെയും ക്രിസ്മസിൻ്റെ ആ ഒരുക്കങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ആർക്കെങ്കിലും ഫോട്ടോഷൂട്ട് ചെയ്യണമെങ്കിൽ നേരെ നമ്മുടെ ഡ്രീം മോളിലോട്ട് പോകുക, ലുലു ഡെയിലിയുടെ ഫ്രണ്ടിൽ നിന്ന് അടിപൊളി ക്ലിപ്സൊക്കെ എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് ഗ്രോസറി ഐറ്റംസ് ആണ് കേട്ടോ. താഴെ ഫുള്ള് ഫ്രൂട്ട്സും വെജിറ്റബിൾസും മീറ്റ്സും ഒക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രോസറി കാര്യങ്ങളാണ്. കുഴപ്പം ഇവിടെ കുറച്ച് തിരക്ക് കുറവുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഈ ഐറ്റംസിൻ്റെ ഒന്നും വലിയ ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്കൊരു ടാങ്ക് വേണമായിരുന്നു. പക്ഷേ ആ ടാങ്ക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നില്ലേ, മിക്സിറ്റ് എന്നും പറഞ്ഞൊരു പുതിയ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അത് വാങ്ങാമെന്ന് വെച്ചു. എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയണമല്ലോ. ടാങ്ക് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നില്ലേ, ഒന്ന് മാറ്റി പിടിക്കാമല്ലോ. അപ്പം ഞാൻ എന്താ അതും എടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് എനിക്കങ്ങ് ദാഹിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും പെപ്സിയോ മിറിൻ്റെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞപ്പോൾ ഒരാൾ പറയുമോ, ദാ മിനറൽ വാട്ടർ ഇവിടെ ഇരിപ്പുണ്ട്, നിനക്ക് ഇഷ്ടം പോലെ വാങ്ങിച്ച് കുടിച്ചോളാം. ഒന്നും എനിക്ക് വാങ്ങിത്തരത്തില്ല. എന്താ ചെയ്യാനാ, ഇനിയിപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസ് താഴെ പോയി വാങ്ങാം. അപ്പോഴത്തേക്ക് ഓ എൻ്റെ അടപ്പിളവും. ആ ഇപ്പം തന്നെ കുഴഞ്ഞു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ പോകുന്ന നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടേ പോകാവൂ, അല്ലേ നമ്മൾ അടപടലം തല കറങ്ങി എവിടെയെങ്കിലും വീഴും. ഇതെല്ലാം കണ്ട് കണ്ട് വരണമെങ്കിൽ നമുക്ക് കുറച്ച് എനർജി വേണമല്ലോ. അപ്പോൾ ഇതാ ചോക്ലേറ്റ്സിൻ്റെ സെക്ഷനൊക്കെ എത്തി കേട്ടോ. എൻ്റെ പൊന്നി, സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ദേവയുടെ കണ്ണും പൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ഓടടാ ഓട്ടമായിരുന്നു. അവസാനം ദേവയെ പറ്റിക്കാൻ എന്താ ഇതൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തു കേട്ടോ. അടുത്ത സ്ഥലത്തോട്ട് പോട്ടെ, അവിടാണ് ഇതിലും കെങ്കേമം. അങ്ങനെ ഇതാ കെലോഗ്സ് വേണം. മിക്ക ദിവസങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പം ഞാൻ എന്താ മുസേലിയുടെ ഒരു കെലോഗ്സും കൂടി വാങ്ങി. അപ്പോഴാണ് വീണ്ടും പാറുവിനെയും വിനോദിനെയും ഇടയ്ക്ക് ഇവിടെ വെച്ച് കണ്ടുമുട്ടിയത്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട് ആ സൈഡിലോട്ട് പോകരുത്, ദാ ഈ സംഭവ വികാസങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന്. ഇത് കണ്ടാൽ ദേവ എന്തായാലും ഇവിടെ നിന്ന് വാങ്ങാതെ പോകത്തില്ല. ഞങ്ങൾ നൈസായിട്ട് ദേവയെ അവിടെ നിന്ന് മുക്കി കേട്ടോ. അങ്ങനെ പാവം എന്തായാലും ട്രോളി കയറ്റി ഇരുത്തിയുണ്ട് അവൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ദാ എന്തായാലും ഞങ്ങളിങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മളൊരു ഫ്രൈ പാൻ കണ്ടുമുട്ടി. ഈ ഇടയ്ക്കും ഒരു ഫ്രൈ പാൻ വാങ്ങിയതാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരാൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രഞ്ജിത്തേട്ടനൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വലിയ മീനൊക്കെ വാങ്ങില്ലേ, അപ്പം ഒറ്റ ട്രിപ്പിൽ തന്നെ ഇതിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങണമെന്നും പറഞ്ഞിരിക്കുന്നത്. ഡിസ്കൗണ്ട് ഓഫേഴ്സ് കഴിഞ്ഞിട്ട് സെവൻ നയൻറ്റി നയൻ ആണ് ആ ഫ്രൈ പാൻ വാങ്ങിയത്. അപ്പം അതും വാങ്ങി. ഒരു ബോട്ടിൽ വാങ്ങണമെന്നാണ്, കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ ബോട്ടിൽ അടി കൂടക്കുവാണ്. അപ്പം അതും നോക്കാമെന്ന് വെച്ചു. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു, അതും അങ്ങനെ എടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് അതാണ്ടേ ഇതിൽ നിന്നാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. അപ്പം അതും കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഇതാ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ വാങ്ങാതെ പോകുന്നത് എങ്ങനെയാ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതേപോലുള്ള അലുത്തുകുലുത്തുകളെല്ലാം ഞാൻ സ്മാർട്ടിൽ പോയി ഇടയ്ക്ക് വാങ്ങാറുണ്ട്. പക്ഷേ ഇതൊക്കെ എൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്. പക്ഷേ ഇവിടെ ഡിസ്കൗണ്ട് ഓഫറുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വേഗം പോയി വാങ്ങിച്ചോളൂ. അപ്പോൾ ദാ ആ ന്യൂ ഇയർ വരെയൊക്കെ കാണും കേട്ടോ ഇങ്ങനെ ഇത്രയും ഓഫർ ഇടുന്നത്. ആ ഇവിടെയൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ആണ്. ഇപ്പം ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. പക്ഷേ ദേവ അവിടെ എന്തോ കണ്ടു, അങ്ങോട്ടേക്ക് പോകാമെന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾ ആ റോഡിലോട്ട് പോയതേ ഇല്ല. ഞങ്ങൾ ട്രാക്ക് മാറ്റി വീണ്ടും. അപ്പോഴത്തേക്ക് സോണി ചേച്ചിയും രഞ്ജിത്തേട്ടനും കൂടി വിളി തുടങ്ങി, നമുക്ക് പോകാം മക്കളെന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾ എന്തായാലും ദാ അവനെ താഴത്തോട്ടാക്കി ബിൽ സെക്ഷനിലോട്ട് പോകാൻ പോവാണ്. അപ്പോഴാണ് ദാ നല്ല ഭംഗിയുള്ള ടെഡി ബിയർ കേട്ടോ. ആ കളറ് തന്നെ നല്ല രസമുണ്ട്. ഇപ്പം പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വലിയവരായാലും ചെന്ന് തൊട്ട് നോക്കാതെ പോകത്തേയില്ല. പിന്നെ ദാ ഈ ബുദ്ധൻ്റെ ഐറ്റംസ് എല്ലാം അടിപൊളി കേട്ടോ. സത്യമായിട്ട് ഞാൻ ഒത്തിരി സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ളതാണ്. എന്നാൽ അത്ര റേറ്റും ഇല്ല കേട്ടോ. ഞാൻ പല സ്ഥലത്തുനിന്നും ഞാനിപ്പോൾ റീസെൻ്റ്ലി ഉമ്മിക്കൊക്കെ വാങ്ങിക്കൊടുത്തതിനേക്കാളും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ബുദ്ധൻ്റെ പ്രതിമകളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അതാ ആശാൻ ദാ അവിടെ നിന്നും കിണുങ്ങുവാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട ദേവ, നമ്മുടെ വീട്ടിൽ ഇത് വെക്കാനുള്ള സ്പേസ് ഇല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ എസ്കേപ്പ് അടിച്ചു വന്നു. അപ്പം ഇതാ ഞങ്ങളിതാ ബില്ലിംഗ് സെക്ഷനിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഒന്ന് കാണാൻ വന്നേല്ലേ, അപ്പം ഇത്രയൊക്കെ മതിയെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ പാറൂനും അവിടെ ഞാൻ നോക്കിയപ്പോൾ സ്റ്റക്കായി നിൽക്കുന്നു. ആശാട്ടിക്കും അതും വേണമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. അങ്ങനെ വിനോദിൻ്റെ കണ്ണ് കണ്ടപ്പോൾ പയ്യെ അതവിടെ സാവധാനം വെച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് എന്തോ കാര്യം, ഈ മുതുക്കുകളെയൊക്കെ കൊണ്ട്. അങ്ങനെ ദാ രഞ്ജിത്തേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അങ്ങനെ അവരെയൊക്കെ കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഡാനിക്കുട്ടനെ ഒന്ന് കൊഞ്ചിക്കാൻ തോന്നി. അവനെ എടുത്തുകൊണ്ട് ഞാനൊന്ന് ഇറങ്ങിപ്പോയത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്. അവസാനം അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഞാൻ എന്തൊക്കെ ശ്രമിച്ചിട്ടും അവനെ സ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനും എല്ലാം അവനറിയാം കേട്ടോ. അവസാനം ഞാൻ രഞ്ജിത്തേട്ടനെ വിളിച്ചു. രഞ്ജിത്തേട്ടൻ എന്തായാലും ഓടിപ്പാഞ്ഞെത്തി. പക്ഷെ അവൻ വേറെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അവൻ സ്റ്റാർട്ട് ചെയ്യുന്നു, ഓഫ് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, ഓഫ് ചെയ്യുന്നു. കുഞ്ഞിക്കൊച്ചായോണ്ട് അവരൊന്നും പറഞ്ഞതും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ എന്തായാലും അവൻ്റെ പപ്പ എത്തിയിട്ടുണ്ട്. രഞ്ജിത്തേട്ടനും ഞാനും പല തത്തയ്ക്ക് തുത്തയ്ക്ക് നോക്കി അവനെ ഒന്ന് ഇറക്കിക്കൊണ്ട് ഓടാൻ. അതിൻ്റെ ഇടയിൽ ദേവ അവിടെ നൈസായിട്ട് ചെറിയ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ എങ്ങനെയും അവനെ ഒപ്പിച്ചതാ ഇറങ്ങുകയാണ്. അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ ചെയ്ത് കേട്ടോ. ഒരു മൂവായിരം രൂപ എല്ലാവർക്കും കൂടെ പൊട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും കൂടെ അല്ല, ഓരോരുത്തർക്കും കൂടെ. അപ്പം ആ ഈ കച്ചറ കുച്ചറ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ ഒബ്വിയസ്ലി ഇത്രയൊക്കെ ആകും. അതിനുശേഷം ഞങ്ങൾ പോയത് നമ്മുടെ കണക്റ്റിലോട്ടാണ്. അവിടെ കുറച്ച് ഇലക്ട്രോണിക്സ് സംഭവങ്ങളൊക്കെയാണ്. അതിന് മുന്നോടിയായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് പാറുവിന് അതിയായ മോഹം. വേറൊന്നുമല്ല, അവിടെ എല്ലാം ക്രിസ്മസ് ട്രീസും സൂപ്പറായിട്ട് അവർ എന്താണ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുക്കാതെ ആരാണ് പോകുന്നത്? ഇതാണ് കണക്റ്റിൻ്റെ ഫ്രണ്ട് പോർഷൻ കേട്ടോ. അതാ ഇവിടെ നിന്നാണ് അങ്ങോട്ട് തുടങ്ങുന്നത്.
നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ആർക്കെങ്കിലും ടി വിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഓടി വരിക. എല്ലാ സാധനങ്ങൾക്കും മൈന്യൂട്ട് ബാറ്ററി ഉൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും അത്യാവശ്യം ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നേല്ലേ, ഇതിൻ്റെ അകത്തോട് കയറി ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ ലാപ്ടോപ്പ് ആയാലും ഇതിൻ്റെ ഒന്നും ഇപ്പോൾ ആവശ്യമില്ല. പക്ഷേ ആ ഗെയിമിൻ്റെ സ്ഥലത്തെത്തിയപ്പോൾ ദേവ ഒന്ന് സ്റ്റക്കായിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാം എന്നൊക്കെ ചെറിയൊരു കള്ളത്തരം പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളിതാ ഓരോന്നോരോന്നായിട്ട് ഞാൻ തപ്പി തപ്പി വരികയാണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഡിസ്കൗണ്ട് കാണുമ്പോൾ ചിലപ്പോൾ വിനോദിന് അറ്റാക്ക് വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഒരാഴ്ച മുന്നെയാണ് അവരുടെ ടി വി ഒരു നിസ്സാരമായി അവനങ്ങ് പൊട്ടിച്ചത്. അവൻ പോയി പുതിയ ടി വിയും വാങ്ങി. അപ്പോൾ ഒരു എൺപത് രൂപ അവൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വിനോദ് ആ സെക്ഷനിലോട്ട് വലിയ രീതിയിൽ പോകാതെ ഞാൻ പറഞ്ഞു തിരിച്ചു വരാൻ. കാരണം ആ റേറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നല്ല ഓഫറുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും പോയത് പോയി. അപ്പം സ്പീക്കറും കാര്യങ്ങളും എല്ലാം ഓഫേഴ്സ് ഓഫറിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വാങ്ങിയ ടി വി ഇതാണ്. O E D, L E D അതിൻ്റെ പുതിയ പുതിയ വെർഷൻസാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഇതൊക്കെ തന്നെ എല്ലാത്തിനും നല്ല രീതിയിൽ ഇത് ജെ ബി എല്ലൊക്കെ ആയാലും ഓഫർ അവർ ഇട്ടിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ് ഒരു മൈക്കും സ്പീക്കറും ഒക്കെ വാങ്ങണമെന്ന്. ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അത് നാട് നീളെ സഞ്ചരിച്ച് അത് ഒരുവിധം പഴഞ്ചനായപ്പോൾ ആർക്കോ എടുത്തു കൊടുത്തു. അപ്പം ഒരെണ്ണം വാങ്ങണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ചെറുതായിട്ട് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. സംഭവം എനിക്കിഷ്ടപ്പെട്ടു. നല്ല ബാസൊക്കെ ഉണ്ട്. മൈക്ക് ടെസ്റ്റിംഗ് ഒക്കെ ഞാൻ ചെയ്ത് നോക്കുവാണ്. ഓക്കെ ഓക്കെയാണ്.
Hello, check point. Hello. സഹൃദയരെ, പ്രിയ കലാസ്നേഹികളെ.
അങ്ങനെ അത്യാവശ്യം മൈക്ക് ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് എന്നീ സൈഡുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടോ എന്നറിയണമല്ലോ. വാങ്ങിയില്ലേലും ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ. അപ്പോൾ കുറേ കാലമായിട്ട് പാറു പറയുന്നുണ്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജ് തന്നെ ഇനി വാങ്ങത്തുള്ളെന്ന്. അവരുടെ ഫ്രിഡ്ജ് ഏകദേശം പരുവായിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിവിടെ തന്നെ വന്ന് വാങ്ങാം. കാരണം റീസെൻ്റ്ലി വാങ്ങിയാൽ അത്രയും നല്ലത്. പക്ഷേ ഈ ഫ്രിഡ്ജ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ ടൈലിൻ്റെയൊക്കെ അതേ കളറും നല്ല ഒരു സ്മൂത്ത് ആൻഡ് സിൽക്കി പോലെ ഇരിക്കുന്നു. ആ അകവും ഒക്കെ ഏകദേശം നല്ല സ്പേസും ഉണ്ട്. ഡബിൾ ഡോറാണല്ലോ. അപ്പം ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പാറുവിനും അത് ഓക്കെയാണ്. അതിൻ്റെ പ്രൈസ് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. എന്നാലും മറ്റുള്ള ഷോപ്പുകളിനേക്കാളും ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. ദാ എ സിയും സംഭവ വികാസങ്ങൾ.
നമ്മളെ വീട്ടിലാണെങ്കി ഇതിനകത്ത് പഴങ്കഞ്ഞി.
കലം വെക്കാൻ സ്ഥലമില്ല കുട്ടി, പേടിക്കണ്ട.
കലം വെക്കാൻ സ്ഥലമില്ല.
ആ ഡയലോഗ് പറയാം.
ഉം.
കലം വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് മേടിക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേണ്ട.
വേണ്ട.
അങ്ങനെ പഴങ്കഞ്ഞിക്കലം വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെടാനല്ല, കാശില്ലാത്തതുകൊണ്ടല്ല കേട്ടോ. അങ്ങനെ അതാ അതുമൊക്കെ കഴിഞ്ഞ് ദാ വരികയാണ്. അപ്പോൾ ഓരോരോ പുതിയ വെർഷൻസൊക്കെ കണ്ട് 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 വരുവാണ്. എന്തായാലും കൊള്ളാം, എല്ലാം സൂപ്പറായിട്ടുണ്ട്. അവരുടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം നന്നായിട്ടുണ്ട്. ഇത് എന്തായാലും കൊല്ലംകാർക്ക് അത്യാവശ്യപ്പെട്ട കാര്യമാണ് പ്യൂരിഫയർ. പക്ഷേ ലേറ്റസ്റ്റ് മോഡലിന് ഒരു പതിനാലായിരം രൂപയാണ് പറയുന്നത്. അതെന്തായാലും വാങ്ങേണ്ടത് അത്യാവശ്യകരമായ കാര്യമാണ്. അപ്പം അതൊരു പെൻഡിങ്ങിൽ ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചേച്ചി, നമ്മുടെ കൊട്ടിയത്തുള്ള കല്യാണി ചേച്ചിയുടെ മിക്സി, സവാളയൊക്കെ അരിയുന്നത്. അപ്പം അതുമൊക്കെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് സെക്കൻഡ് ഫ്ലോറിലോട്ടാണ്. അവിടെ വേറെ ഒന്നിനുമല്ല, ദേവിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ചെന്നപ്പോൾ നല്ല മണം കേട്ടോ, ചിക്കിങ്സും ഒന്നും പറയണ്ട, ഫുഡ് കോർട്ടാണ് അവിടെ. അപ്പം അതുമെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ എന്താണ് എസ്കലേറ്റർ എവിടാണെന്നുള്ളത് കണ്ടില്ല. അങ്ങനെ പാവപ്പെട്ട ഞങ്ങൾ ആ സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോൾ പാവം പാറു വായി നോക്കി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ എത്തിയപ്പോൾ ഒരാൾ മിസ്സായിട്ടുണ്ട്. അങ്ങനെ മിസ്സായ എല്ലാവരെയും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ അങ്ങനെ എത്തിയിരിക്കുകയാണ്. അത്യാവശ്യത്തിനുള്ള സാധന സാമഗ്രികളെല്ലാം വാങ്ങുകയും ചെയ്തു. ലുലു ഡെയിലി കണ്ടെന്നുമായി ലുലു കണക്ഷനിലും പോയി. അപ്പോൾ താഴെ കെ എഫ് സി ഒക്കെ ഉണ്ട് കേട്ടോ. കെ എഫ് സി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ പിക്സ് എടുക്കാനായിട്ട് ഇവിടെ ഒട്ടും സ്പേസ് ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്ന് ഒരുങ്ങി വന്നിരുന്നെങ്കിൽ ക്രിസ്മസ് ഷൂട്ട് ഇവിടെ വെച്ച് ചെയ്യാലോ എന്ന് മനസ്സിലൊന്ന് വിചാരിച്ചു. അപ്പോൾ ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തപ്പോൾ തന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി ഗായ്സ്. എന്നിട്ടും അവിടെ നല്ല തിരക്കാണ്. അപ്പം അത്യാവശ്യം സാധന സാമഗ്രികളെല്ലാം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ചുമ്മാ ഞങ്ങൾ കാണാൻ വന്ന ഞങ്ങളെന്തായാലും ഇത്രയും സാധന സാമഗ്രികൾ വാങ്ങുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതൊക്കെ കണ്ടാൽ പിന്നെ എങ്ങനെയാ വാങ്ങാതിരിക്കുന്നത്? അങ്ങനെ ദേ ഇതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ട് ഇതാ പോകാൻ പോവുകയാണ്. ഒന്ന് കാണാൻ വന്ന ടീംസാണ്. എല്ലാവർക്കും അത്യാവശ്യം ക്യാഷൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്ന സന്തോഷത്തിൽ ദാ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ടൈമുകളിൽ തന്നെ പോവുക, കാരണം നല്ല ഡിസ്കൗണ്ട് ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളും വാങ്ങിക്കൊണ്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ദാ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.